നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നെറ്റ്വർക്ക് സ്പീഡ് കുറവാണോ? എങ്കിൽ ഞാൻ ഈ പറയുന്ന 3 ട്രിക്കുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിലെ നെറ്റ്വർക്ക് സ്പീഡ് കൂട്ടാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ 3 ട്രിക്കുകൾ എന്ന് നോക്കാം. ഒന്നാമത്തെ ട്രിക്ക് ചെയ്യാനായി നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പണായി വന്നാൽ സൈഡിൽ കാണുന്ന ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സൈറ്റ് സെറ്റിംഗ്സ് എന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സൈറ്റ് സെറ്റിംഗ്സ് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഡാറ്റ സ്റ്റോർഡ് എന്ന് കാണിക്കും. അത് കാണിക്കാത്തവരുടെ ഫോണിൽ സ്റ്റോറേജ് എന്നായിരിക്കും കാണിക്കുന്നുണ്ടാവുക. എൻ്റെ ഫോണിൽ ഡാറ്റ സ്റ്റോർഡ് എന്നാണ് കാണിക്കുന്നത്. ആ ഡാറ്റ സ്റ്റോർഡിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയായി ഡിലീറ്റ് ആൾ ഡാറ്റ എന്നുണ്ടാകും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡിലീറ്റ് എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ നെറ്റ്വർക്ക് സ്പീഡ് കൂടുന്നതായിരിക്കും. രണ്ടാമത്തെ ട്രിക്ക് ചെയ്യാനായി ഗൂഗിൾ ക്രോം തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പണായി വന്നു കഴിഞ്ഞാൽ സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് സൈറ്റ് സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. പിന്നീട് ബാക്ക്ഗ്രൗണ്ട് സിങ്ക് എന്ന് കാണും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ഓൺ ആണെങ്കിൽ നിങ്ങളത് ഓഫ് ചെയ്ത് വെക്കുക. ഇങ്ങനെ നിങ്ങളുടെ നെറ്റ്വർക്ക് സ്പീഡ് കൂട്ടാൻ സാധിക്കും. മൂന്നാമത്തെ ട്രിക്ക് ചെയ്യുന്നതിനായി നിങ്ങളുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം മോർ സെറ്റിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ചില ഫോണിൽ ആപ്സ് എന്നതാകും. എൻ്റെ ഫോണിൽ മോർ സെറ്റിംഗ്സ് എന്നതാണ്. ഞാൻ മോർ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ആപ്പ് മാനേജർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് ലോഡിംഗ് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്സുകളും ഇതിൽ കാണാം. ഈ ആപ്പുകളുടെയൊക്കെ ക്യാഷ് മെമ്മറി ക്ലിയർ ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏത് ആപ്പിൻ്റെ ക്യാഷ് മെമ്മറിയാണോ ക്ലിയർ ചെയ്തത് ആ ആപ്പ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ആപ്പ് ഇതിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ക്ലിയർ ക്യാഷ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.